അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം തമ്പിലേയും കണ്ടുകൂട്ട് തന്നെ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. നിർത്തുകയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ വാർത്തയിലൊക്കെ ന്യൂസ് വന്നു. അതായത് നമ്മുടെ അല്ല, അതായത് വീഡിയോ ഇനിയും അത് ചെയ്യാനുള്ള ലൈസൻസ് വേണമെന്ന്. അതായത് ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വീഡിയോ എടുക്കുന്നതിൽ അതിപ്പോൾ വന്നേക്കുന്നത് എനിക്കതിനെപ്പറ്റി കറക്റ്റ് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടാൻ വരെ മടിക്കുന്നത്. അതിപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ പ്രൊമോഷനൊക്കെ ചെയ്യത്തില്ലേ ഓരോ ലുലു മാളിലും എല്ലായിടത്തും കടകളിലൊക്കെ, അതിനെപ്പറ്റിയാണ് ഇപ്പം കേട്ടറിവ്. പിന്നെ ന്യൂസും വന്ന്. നമ്മളങ്ങനല്ല, നമ്മൾ വ്ളോഗ് പോലെ ഓരോന്നല്ലേ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഒരു കടയ്ക്കും ഒന്നിനും നമ്മൾ പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ പോയിട്ടില്ല. അപ്പം അതിനെപ്പറ്റി കാര്യങ്ങളൊന്നും അറിയത്തില്ല. അത് പതിനായിരം റിയാൽ കൊടുത്ത് ലൈസൻസ് എടുക്കണം എന്നൊക്കെ പറയുന്നു. കുറേ പേരോട് ചോദിച്ചിട്ട് ചിലവരാണെങ്കിൽ മറുപടി തരുന്നില്ല. എന്തായാലും ഇനി അതൊക്കെ അറിഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നും നാളെയും ഇന്നലെയൊക്കെ വീഡിയോ ഇടേണ്ടതായിരുന്നു. വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു പേടി, മുപ്പതിനായിരം റിയാലാണ് ഫൈൻ വരുന്നത്. അതുകൊണ്ട് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അതായത് സൗദി വന്ന് ഞാൻ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ സൗദി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും ഓർത്ത് വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചാണ് വീണ്ടും തുടങ്ങിയത്. അപ്പോഴത്തേക്ക് വേണ്ടേ നമുക്കത് കൂട്ട് പണിയും കിട്ടി. അതുകൊണ്ട് നമുക്ക് ഇവർ പറയുന്നത് നമ്മൾ കേൾക്കുക, സൗദി നമ്മൾ പറയുന്നത് കേൾക്കുക. അപ്പം പിന്നെ ഒരു കാര്യം, നമുക്ക് റൂമിലൊക്കെ വെച്ച് വീഡിയോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇനി കുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ചെറിയ രീതി വ്ളോഗ് പോലെ സെറ്റ് ചെയ്യാം. അല്ലാതെ ഇനി പുറത്ത് പോയുള്ള വീഡിയോ എടുപ്പൊക്കെ നടക്കത്തില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പം വീണ്ടും പറയുന്നു, എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഇനിയും വീഡിയോ ഇടുവാണെങ്കിൽ തന്നെ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് ഇട്ടേക്കാം. ഓക്കെ, അപ്പം എല്ലാവരോടും ബൈ.